ഹായ്, ഹലോ ഞങ്ങളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്.
ഹലോ,
ആ സന്തോഷത്തിൻ്റെ കാര്യം ഞങ്ങൾ പിന്നീട് പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, ഒരു യുവതി അല്ലേ ബാംഗ്ലൂരിൽ സ്ഥലത്ത് പൂക്കളം നശിപ്പിച്ചത് അല്ലേ, അത്തപ്പൂക്കളം.
കന്നിസാന്ദ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് അതെ
അത് കുട്ടികളൊക്കെ നല്ല മനോഹരമാക്കിയിട്ട് ആ അത്തപ്പൂക്കളം നശിപ്പിച്ചത്.
അ- അതെ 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 സൂപ്പറായിട്ടുണ്ട്.
നമുക്ക് അതിൻ്റെ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാവേ.
That is our order. Toilet damage ഉണ്ടാക്കണ്ട. Please move. Please move.
What will happen? Let me see what is the constitution of India saying.
Oh,
Even in the bylaw, and as per the bylaw, this is not for putting any Pookkalam here.
നിങ്ങളെ തോന്നിവാസം നിങ്ങളൊക്കെ കാണിക്കുക. ഞങ്ങൾക്ക് നിങ്ങളെ തമ്മിൽ നിൽക്കാൻ സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന നിങ്ങൾ പെരുമാറില്ല. We will not behave like the way you do. Kindly step out.
അവിടെ പിന്നെ കയറുന്നു.
ഉം.
വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
വിളിച്ചേ, വിളിച്ചു വിളിച്ചു. ഞങ്ങൾക്ക് കിട്ടും.
ഓ,
ഇതിന്റെ video C C T V clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ വേണം ഞങ്ങൾ വിളിച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് എല്ലാവർക്കും എല്ലാവർക്കും കാണിക്കും.
ആ കാണിച്ചോ.
കാണിച്ചോളെ,
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let it let them do it.
ഇല്ല വിനോദ്, I know what this is, what you people, I want sofa here.
എന്ത് ചെയ്തു? Sofa എവിടെ അങ്ങനെ ഇട്ടോന്നേ.
അല്ലേ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടന്നേ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെള്ളത്തിലെ കൈ വെച്ചിട്ടാ കേട്ടോ.
Have you booked this uh, place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Uh, yeah, then then you don't tell us uh, tell you good way how to.
മൊത്തം കളയോ?
And I have a booking from one to four today.
കളയും.
Uh, you go sit now then. Go sit inside.
Hmm.
We are okay. We we will give you a color.
What is your question?
We will give you the uh, uh, party hall color. Go sit there.
Go sit there. You can't move this place in the morning, every morning I want my sofa to be there.
No, no, sorry. Yeah, hello. It is not your sofa. It is association. Ask them to come and put it. Ask them to do that. We have got.
Association, where is association?
You go ask them. Okay, you come and do this.
I will remove it right away.
What you will do will remove it right away.
It's also association.
We will show where you have to.
Oh, you show.
Yeah, yeah. Just make sure that all the whatever, how much of an apartment you have.
Oh
oh
Sabi, go push her, man. What is this?
oh,
No, I don't want to tell this person that.
We will circulate it.
You tell each other.
ഇതൊക്കെയാ
അമ്മേ,
Circulate our madness.
That's it.
ഇതൊക്കെ എന്താ കൈ തരിച്ചു വരുന്നു എനിക്ക്. ഉഫ്.
എന്താ തോന്നല്ലേ, എന്താ അല്ലേ?
ഞാൻ പറയാം, സത്യം പറഞ്ഞാലേ കേരളം മലയാളികൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് എപ്പോഴും അഭിമാനം തോന്നണ, എപ്പോഴും അഭിമാനമാണ് അല്ലേ നമുക്ക് മലയാളികൾ എന്നുള്ള നിലയിൽ. പക്ഷെ ഇപ്പൊ കേൾക്കുന്ന ഓരോ ന്യൂസും നമുക്ക് ഇതാണോ കേരളം, ഇതാണോ മലയാളികൾ എന്ന് തോന്നിപ്പോകുന്നത്. ഇപ്പൊ ഇത് ചെയ്ത ആള്, ഈ പൂക്കളം നശിപ്പിച്ച ആള് എന്നൊരു മലയാളിയാണ്. എന്റെ പേര് സിമി നായർ.
അതെവിടെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ മലയാളി മലയാളിക്ക് തന്നെയാണ് പാര.
സിമി നായർ.
അല്ലാതെ വേറെ ആൾക്കാരല്ല.
അതേന്നെ, ഭയങ്കര ഷോക്കായി പോയി.
എവിടെ ചെന്നാലും അതെ.
ഇതൊരു ഇതാണോ സംസ്കാരം? ഇതാണോ മലയാളികൾ? നമ്മൾ ഏത് ആഘോഷങ്ങളായിക്കോട്ടെ, ഇപ്പൊ കേരളത്തിന്റെ ആഘോഷം എന്ന് മാത്രല്ല.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതിനകത്ത് ഒരു മലയാളികളെ ഒന്നടങ്കം നമുക്ക് ആക്ഷേപിക്കാനൊന്നും പറ്റത്തില്ല.
ഉം.
എനിക്ക് തോന്നുന്നു ഈ സിമി നായർ എന്ന് പറയുന്നത് പുള്ളിക്കാരിക്ക് പ്രാന്താണ്, വട്ടാണ്, മെന്റലാണ് പുള്ളിക്കാരിക്ക്.
എനിക്കാ തോന്നുന്നത്. ആ
ആ പുള്ളിക്കാരി ഒന്നും ഒരിക്കലും മലയാളികളുടെ കൂട്ടത്തിലൊന്നും കൂട്ടാൻ പറ്റത്തില്ല. അപ്പൊ പുള്ളിക്കാരി അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ മലയാളികളെ മൊത്തത്തിൽ അങ്ങനെ ചെയ്യാനും പറ്റത്തില്ല.
ആ മൊത്തത്തിൽ പറയല്ല, എന്നാലും നമുക്ക് ഷോക്കല്ലേ.
മനസ്സിലായോ?
അതൊരു മ- മ- മലയാളി യുവതി മലയാളി യുവതി ന്യൂസിൽ കേൾക്കുന്നു.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ വട്ടാന്നീ, വട്ട് കേസ്, വട്ട് കേസ് കേട്ടാണ്.
ശ്ശോ.
വട്ട് കേസ് പറഞ്ഞാൽ പരമവട്ട്, അതാണ് എനിക്ക് തോന്നുന്നത്.
ആ- ആ നിക്കല് കണ്ടാൽ തന്നെ അറിയാം കറക്റ്റ് വട്ടാണെന്നുള്ളത്.
പിന്നെ
എന്താ പറയുന്ന അറിയോ, ഓരോ ഫ്ലാറ്റിനും ഓരോ റൂൾസ് ഉണ്ടല്ലോ. അപ്പൊ ബൈലോ പ്രകാരം കോമൺ ഏരിയയിൽ ഇങ്ങനത്തെ പൂക്കളം ഒന്നും ചെയ്യാൻ പാടില്ല, പൂവിടാൻ പാടില്ല എന്നൊക്കെയാണ് അവര് പറയുന്നത്. പക്ഷെ നമ്മൾ ഓണം ആഘോഷിക്കുന്നത് അങ്ങനെയാണോ?
അതെ അതെ
ഇപ്പൊ മലയാളികൾ മാത്രമല്ല, എല്ലാവരും നോർത്ത് ഇന്ത്യൻസ് ആയിക്കോട്ടെ, എവിടെ നോക്കിയാലും ഇപ്പൊ ഓഫീസുകളിലായിക്കോട്ടെ, ഏത് സ്ഥാപനങ്ങളിലായിക്കോട്ടെ, ഓണം ഭയങ്കരമായിട്ടാണ് ആഘോഷിക്കുന്നത് അല്ലേ? അത് കോമൺ ഏരിയാസിൽ തന്നെ എല്ലാവരും ചെയ്യുന്നത് ഒരുവിധം അല്ലെ, എല്ലാവർക്കും കാണുന്ന രീതിയിൽ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ.
പക്ഷെ ഇത് ഭയങ്കര മോശമായി പോയി, വളരെ മോശമായി പോയി.
പിന്നെ അതിനകത്ത് വേറൊരു ഇപ്പം എന്താ പറയുക, ഇപ്പം ഇതിനെയൊക്കെ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ വേണം ചെയ്യാൻ. പക്ഷെ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്.
സന്തോഷം,
സന്തോ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ആ പൂക്കളം നശിപ്പിച്ച് കണ്ടപ്പോഴുള്ള സന്തോഷമല്ല, പക്ഷെ ആ ന്യൂസുമായിട്ട് ബന്ധപ്പെട്ടൊരു സന്തോഷമാണ്. ഇന്നാണ് ഇത് അതിനെതിരെ ഒരു കറക്റ്റ് news വന്നത്. ബാംഗ്ലൂരുവിലെ ഫ്ലാറ്റിൽ പൂക്കളം അലങ്കോലമാക്കിയ സംഭവം, മലയാളിയായ സിമി നായർക്കെതിരെ കേസ്.
അടിപൊളി, എനിക്ക് സന്തോഷമായി.
കേസ് കേസെടുത്തു കേസെടുത്തിട്ടുണ്ട്. ഞാനിത് കേസല്ല, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെയുള്ള ആ ഫ്ലാറ്റിലുള്ള എല്ലാവരും ഈ പുള്ളിക്കാരെ ഒറ്റപ്പെടുത്തണം അല്ലേ?
അതെ, ഓ വേണോന്നോ, തീർച്ചയായും.
ഒറ്റപ്പെടുത്തണം ഒറ്റപ്പെടുത്തണം. ആ അതായത് ഇതിനകത്ത് ആ കുട്ടികൾ എന്ത് സന്തോഷത്തോടെയാ ഇട്ടേക്കുന്ന, അത് കണ്ടായിരുന്നോ?
ആ അത് വീഡിയോ കണ്ടില്ലേ, രാവിലെ മുതൽ അവരെ എഫേർട്ടാണത്.
ആ അതാ പറഞ്ഞേ, ഒരുപാട് ഒരുപാട് കുട്ടികൾ അവിടുത്തെ ആ ഫ്ലാറ്റിലുള്ള എല്ലാ കുട്ടികളും കൂടെ ഒന്നിച്ചു കൂടി.
അത്ര സന്തോഷത്തോടെ കേട്ടോ അവര് ചെയ്യുന്നേ.
അതിനകത്ത് മലയാളികൾ മാത്രമല്ലെന്നാ പറഞ്ഞത്, മലയാളികൾ മാത്രമല്ലാത്ത വേറെ ലാംഗ്വേജിലുള്ള പിള്ളേർ വരെ സഹിതം വന്ന് കൂടി പൂക്കളം ഇട്ടതാണ്. അത്ര സന്തോഷത്തോടെ. ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തിൻ്റെ ഒരു ഹൃദയമാണല്ലോ, നമുക്കറിയാം.
അതെ,
അപ്പം അത്ര സന്തോഷത്തോടെ ഇടുക ഇടുക. ഈ വട്ട് പിടിച്ച് തള്ള വന്നിട്ട് അവിടെ എന്നാ പറയാ, എനിക്ക് അങ്ങനെ തന്നെ വിളിക്കണം അല്ലേ?
ആ എത്ര സ- എത്ര പിന്നെ സങ്കടം വന്ന് കാണും അവർക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ ഇട്ടവർക്ക് അല്ലേ, ആ കുട്ടികൾക്കായാലും അവിടെ ആഘോഷിക്കുന്ന സംഘാടകർക്കായാലും ഒക്കെ.
അതെ അതെ, പിന്നെ പിന്നെ സത്യമായിട്ടും പിന്നെ അപ്പം എന്തായാലും വളരെ സന്തോഷം, കേസെടുത്തിട്ടുണ്ട് പുള്ളിക്കാരിക്കെതിരെ.
ഉവ്വ.
അത് തന്നെ ഇപ്പം ഏറ്റവും വലിയൊരു സന്തോഷം മനസ്സിന്.
അതെ,
ഇത് ഈ വാർത്ത കണ്ടപ്പം തൊട്ടുണ്ടല്ലോ നമുക്ക് ഭയങ്കര സങ്കടവും
ഭയങ്കര സങ്കടമായിരുന്നേ. ഇന്നലെ മുതൽ ഭയങ്കര സങ്കടമായിരുന്നു. ഇന്ന് രാവിലെ ഈ news കണ്ടപ്പോ ഭയങ്കര സന്തോഷായി.
സങ്കടവും മനസ്സിനുള്ളിലുണ്ടല്ലോ ഒരു അടങ്ങാത്ത ഒരു കലിപ്പില്ലേ, ഒരു ഒരു അസ മലയാളി എന്ന് പറയുമ്പം നമുക്കൊരിതുണ്ടല്ലോ, നമുക്ക് ഭയങ്കര ഇതാണല്ലോ.
ആ, അതെ അതെ അതെ, സത്യം. മലയാളി എന്നുള്ള നിലയിൽ നമുക്ക് കലിപ്പ് വരും.
അപ്പം അതിന് ഇന്നൊരു ഇന്നാണൊരു മോക്ഷം കിട്ടുന്നത്, ആ കേസെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലേ?
സന്തോഷായി.